Hi, hello dear students, welcome back to Future Plus Academy.
ഇനി ആറ് മാസം കൊണ്ട് S S L C, plus two കൂടാതെ ഇന്ത്യയിലെ ഏറ്റവും മികച്ച യൂണിവേഴ്സിറ്റികളിൽ നിന്നും യു ജി, പി ജി എന്നീ കോഴ്സുകൾ ചെയ്യാം. കേരളത്തിലെ ആദ്യത്തെ ഡിസ്റ്റന്റ് ലേണിംഗ് ആപ്പായ ഫ്യൂച്ചർ പ്ലസ് അക്കാഡമിക്കൊപ്പം.
ഈ ശ്രീനാരായണ ഗുരു openuniversity രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തി ആറ് അക്കാഡമിക് ഇയറിലേക്കുള്ള അഡ്മിഷൻ ലാസ്റ്റ് ഡേറ്റ് ഇന്നാണ്, ഫൈനൽ ഡേ ആണ്. ഒക്ടോബർ പതിമൂന്ന് എന്ന് പറയുന്ന ഇന്നത്തെ ദിവസമാണ്. വിവിധ യു ജി പി ജി പ്രോഗ്രാമിലേക്ക് നിങ്ങൾക്ക് ഇപ്പം അഡ്മിഷൻ എടുക്കാം. നമുക്ക് ഡിഫറെന്റ് ആയിട്ടുള്ള പ്രോഗ്രാംസ് ഉണ്ട്. നമ്മൾ ഡീറ്റെയിൽഡ് ആയിട്ട് ചെയ്തിരുന്ന ഓരോ പ്രോഗ്രാംസിനെ കുറിച്ചും. ഇതിലിപ്പോൾ F Y U G P F Y U G P എന്ന് പറഞ്ഞാൽ four year U G program എന്നാണ്. നാല് വർഷത്തെ ഓണേഴ്സ് ബിരുദം. മൂന്ന് വർഷം കഴിഞ്ഞാലും നിങ്ങൾക്ക് ഇറങ്ങാനുള്ള ഓപ്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അതിൽ തന്നെ ആറ് കോഴ്സുകളാണുള്ളത്. B A English, B A History, B A Malayalam, Sociology, അതുപോലെ തന്നെ B B A, B Com. അതുപോലെ തന്നെ അണ്ടർ ഗ്രാജുവേറ്റ് പ്രോഗ്രാമിൽ ഏകദേശം പതിമൂന്നോളം കോഴ്സുകളുണ്ട്. പോസ്റ്റ് ഗ്രാജുവേറ്റ് പ്രോഗ്രാമിലും പതിമൂന്ന് കോഴ്സുകളുണ്ട്, ഷോർട്ട് ടൈം പ്രോഗ്രാംസും. ഇത്രയും കോഴ്സുകളിലേക്കാണ് അപേക്ഷ ക്ഷണിച്ചിട്ടുള്ളത്. അപ്പൊ നിങ്ങൾക്കറിയാം, ഇപ്പം വിദൂര വിദ്യാഭ്യാസ മേഖലയിൽ കേരളത്തിൽ ഫ്രണ്ടിൽ നിൽക്കുന്ന, ഏറ്റവും ടോപ്പ് മോസ്റ്റിൽ നിൽക്കുന്ന യൂണിവേഴ്സിറ്റിയാണ് ശ്രീനാരായണ ഗുരു openuniversity. Semester wise ആയിട്ട് പരീക്ഷകൾ നടത്തുന്നു. എല്ലാം വളരെ ക്ലിയർ ആയിട്ട് നടത്തുന്നു. അക്കാഡമിക് എക്സലൻസ് ഉള്ള, വളരെ കരിയർ ഫോക്കസ്ഡ് ആയിട്ട് കുട്ടികൾക്ക് ഒരു ഡിഗ്രി എടുക്കുന്ന സമയത്ത് അതിന്റെ എല്ലാ മൂല്യങ്ങളും കൊടുക്കുന്ന ഒരു യൂണിവേഴ്സിറ്റിയാണ് ശ്രീനാരായണ ഗുരു openuniversity. അപ്പൊ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ പെട്ടെന്ന് ചെയ്തോളൂ. ഇന്ന് വൈകുന്നേരം വരെയാണ് നിങ്ങൾക്ക് അപേക്ഷിക്കാനുള്ള ലാസ്റ്റ് ഡേറ്റ്. അപ്പൊ അതൊന്നും കൂടി ഓർമ്മിപ്പിക്കുകയാണ്. അഞ്ചു വർഷം പിന്നിട്ടു ഈ യൂണിവേഴ്സിറ്റി. അതിന്റെ സക്സസ് സെലിബ്രേഷനും കാര്യങ്ങളും എല്ലാം ഉണ്ടായി. അതിന്റെ first U G P G batch എല്ലാവരും അവരുടെ ഡിഗ്രി കഴിഞ്ഞ് പുറത്തിറങ്ങിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് എന്തുകൊണ്ടും വിശ്വസിച്ച് അഡ്മിഷൻ എടുക്കാൻ പറ്റുന്ന നല്ലൊരു ഓപ്ഷനാണ്. നിങ്ങൾക്ക് ഈ വർഷം ഒരു ഡിഗ്രിയോ പി ജിയോ ചെയ്യണമെന്നാണ് നിങ്ങളുടെ ആഗ്രഹമെങ്കിൽ പെട്ടെന്ന് തന്നെ അഡ്മിഷൻ എടുത്തോളൂ. ഇനി ഇത് എക്സ്റ്റെൻഡ് ചെയ്ത് പോവോ ഇല്ലയോ എന്ന് ചോദിക്കുന്നവരോട് നമുക്ക് അറിയില്ല. യൂണിവേഴ്സിറ്റിന്റെ ഭാഗത്ത് നിന്ന് വൺസ് ഒരു നോട്ടിഫിക്കേഷൻ വന്നാൽ മാത്രമേ ഇന്ന് കഴിഞ്ഞ് നാളത്തേക്ക് ഇത് എക്സ്റ്റെൻഡ് ചെയ്യുമോ എന്നുള്ള കാര്യത്തെക്കുറിച്ച് നമുക്ക് അറിയുള്ളൂ. എന്തായാലും ഇന്ന് വൈകുന്നേരം വരെ നിങ്ങൾക്ക് അഡ്മിഷൻ എടുക്കാൻ സമയമുണ്ട്. W W dot S G O U dot A C dot I എന്നുള്ള സൈറ്റ് ത്രൂ തന്നെയാണ്, ഈ കാണുന്ന സൈറ്റ് ത്രൂ തന്നെയാണ് അഡ്മിഷനും കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് എടുക്കാൻ പറ്റുന്നത്. ഫ്യൂച്ചർ പ്ലസ് അക്കാദമിയിൽ നമ്മൾ പാസ്റ്റ് നാല് വർഷമായിട്ട് ഇതിന്റെ ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് അഡ്മിഷൻ എടുക്കുക. എന്നിട്ട് ഫ്യൂച്ചർ പ്ലസിലെ ക്ലാസ്സുകൾക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്ത് അതിനെ വളരെ കൃത്യമായിട്ട് നിങ്ങൾക്ക് പഠിച്ച് എക്സാം എഴുതി ഡിഗ്രിയോ പി ജിയോ സ്വന്തമാക്കാൻ സാധിക്കും. അതിനുള്ള നമ്മൾ നമ്പർ നമ്മൾ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ അസൈൻമെന്റ് സപ്പോർട്ടും കാര്യങ്ങളും എല്ലാം ഉണ്ടാവും. നമുക്ക് ക്ലാസ്സുകൾ എന്ന് പറയുന്നത് നമുക്ക് റെക്കോർഡഡ് ക്ലാസ്സുകളാണ്. ഫ്യൂച്ചർ പ്ലസിന്റെ ആപ്പ് ത്രൂ കൊടുക്കുന്ന ക്ലാസ്സുകൾ. അസൈൻമെന്റ് സപ്പോർട്ട് അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഒരു മെന്റർ സപ്പോർട്ട് ഉണ്ടാകും. ക്ലാസ്സസ് പ്ലസ് നോട്ട്സ്, വളരെ ക്യൂറേറ്റഡ് ആയിട്ടുള്ള നോട്ട്സ്. ആൻഡ് ഓൾസോ വരുന്ന വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ലൈവ് സെഷൻസ് ആണ്. എക്സാമിനോടനുബന്ധിച്ചുണ്ടാവുന്ന യൂട്യൂബ് സൂം ലൈവ് സെഷനും നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും. അപ്പം ഇങ്ങനെ ഒരു കംപ്ലീറ്റ് പാക്കായിട്ട് നമ്മൾ പഠിക്കുമ്പോഴാണ് നമുക്ക് നല്ല മാർക്സും കാര്യങ്ങളെല്ലാം കിട്ടുന്നത്. അപ്പൊ പെട്ടെന്ന് തന്നെ നിങ്ങൾ ജോയിൻ ചെയ്തോളൂ, മറക്കണ്ട. ഇന്നാണ് ലാസ്റ്റ് ഡേറ്റ്, ഒക്ടോബർ പതിമൂന്ന്. അപ്പൊ പെട്ടെന്ന് തന്നെ അഡ്മിഷൻ എടുക്കാൻ താല്പര്യമുള്ളവർക്ക് അഡ്മിഷൻ എടുക്കാം കേട്ടോ. Thank you so much.